ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഞാൻ എൻ്റെ അഡീനിയം പ്ലാന്റ്സിൻ്റെ അടുത്തേക്ക് എൻ്റെ കുറച്ച് പണിയായുധങ്ങളുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നോ, എൻ്റെ കയ്യിൽ കുറച്ച് അഡീനിയം പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സംരക്ഷിക്കണം എനിക്ക്. അതായത് നമ്മൾ ആ അഡീനിയം പ്ലാന്റ്സുകൾ അതൊന്ന് കെയർ ചെയ്താൽ മാത്രമേ നമുക്കത് നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സുകൾ റെഡിയാക്കി എടുത്തിട്ട് വേണം എനിക്ക് ഇനി ഉണ്ടാകുന്ന തൈകളിൽ, അതായത് കുറേ വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ ആ വിത്തുകളൊക്കെ പാകി കിട്ടുന്ന തൈകളിനകത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ കുറേ വെറൈറ്റി ആയിട്ടുള്ള കളറിലെ അഡീനിയത്തിൻ്റെ കുറേ കളക്ഷനൊക്കെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ല രീതിയിൽ പുതിയതായിട്ടൊന്ന് റീപോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനകത്തായിട്ട് ഞാനാണ്ട് ഇപ്പോൾ ഒരു ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, സാഫ് അതെല്ലാം കൂടി ചേർന്ന മിശ്രിതമാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ചകിരിച്ചോറും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ നേരത്തെ ഏത് ചട്ടിയിലാണോ നമ്മുടെ അഡീനിയം പ്ലാന്റ്സുകൾ നിൽക്കുന്നത് ആ ഒരു ചട്ടിയിലെ മണ്ണും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് റീപോർട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്താൽ മാത്രമേ എന്താണ് ഇപ്പോൾ ഒരു ചെറിയ ചട്ടിയിലൊക്കെ നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ കണ്ടോ, അപ്പോൾ അതൊക്കെ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ചട്ടിയിലേക്കൊക്കെ മാറ്റിയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ അഡീനിയത്തിന് ഗ്രോത്തൊക്കെ ആയി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇച്ചിരി നനവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അഡീനിയം ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഇളകി വരുന്നുണ്ടായിരുന്നു. അപ്പം നല്ല കട്ടിയുള്ള മണ്ണിലാണ് നിങ്ങളുടേത് നിൽക്കുന്നതെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നട ഇതുപോലെ ഇച്ചിരി മുകളിലായിട്ട് വെച്ച് അതിൻ്റെ കോഡെക്സ് മുകളിൽ വരുന്ന രീതിയിൽ നട്ടു കൊടുക്കാനെ കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെയുള്ള വേരുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിനകത്തൊക്കെ സാഫ് വരട്ടിയാണ് വെക്കേണ്ടത്. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് കേട്ടോ ഈ മദർ പ്ലാന്റൊക്കെ ഒന്ന് സംരക്ഷിക്കണമെന്നുള്ളത്. അപ്പോഴാദ്യം തന്നെ അതിൻ്റെ ചുവട്ടിലൊക്കെ കുറേ പോച്ചകളൊക്കെ കയറി കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് പറിച്ചു മാറ്റിയിട്ട് വേണം നമുക്ക് ആ മണ്ണും കൂടി മറ്റേ ആ ഒരു പോട്ട് മിക്സിലേക്ക് മിക്സ് ചെയ്യാനൊക്കെ ഉണ്ട്. അതിന് മുന്നേ തന്നെ ഈ പ്ലാന്റുകളെല്ലാം തന്നെ ഞാൻ ആ ഒരു ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പ് നമ്മൾ റീപോർട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് അത്യാവശ്യം നല്ല കനത്തിലായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കമ്പിൽ തന്നെ ഒരു 10-20 പ്ലാന്റ് തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളത് അതിനകത്തുനിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഈ ഒരു പ്ലാന്റ് നമ്മൾ സംരക്ഷിക്കുന്നതിലൂടെ ഒരുപാട് പ്ലാന്റുകളായിരിക്കും കേട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നത്.
വെറൈറ്റി ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ അഡീനിയം പ്ലാന്റ്സുകൾ കാണുന്നതൊക്കെ ഞാൻ ഇതുപോലെ വാങ്ങിച്ച് എൻ്റെ കളക്ഷനകത്തായിട്ട് ആക്കി വെക്കാറുണ്ടായിരുന്നു. അതൊന്നും ഞാൻ സെയിൽ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പ്ലാന്റുകളാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. ഇപ്പോൾ കുറേ നാൾ കൊണ്ട് ഞാൻ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒക്കെ സെയിൽ നടത്തുന്നുണ്ടായിരുന്നു. ഏറ്റവും വിലക്കുറവിലാണ് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുവരെയും ഞാൻ സെയിൽ നടത്തിക്കൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ വിത്തുകൾ പാകി കിളിർക്കുന്ന തൈകൾ കിട്ടിയിട്ട് അതാണ് ഏറ്റവും വിലക്കുറവിലായിട്ട് കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം തൊട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് പ്ലാന്റുകളല്ലാതെ, അതായത് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളും അതുപോലെ തന്നെ സിംഗിൾ പെറ്റലല്ലാതെ മൾട്ടി പെറ്റലായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള കുറേ പ്ലാന്റുകളും കൂടി നമുക്ക് സെയിൽ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. കാരണം അതിനായിട്ട് കുറേ കസ്റ്റമേഴ്സ് നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റുകൾ. അപ്പോൾ അതും കൂടിയൊക്കെ തയ്യാറാക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇടയ്ക്ക് വെച്ച് വെളിയിൽ നിന്ന് അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്തത് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അതൊരു തൃപ്തിയല്ലായിരുന്നു അങ്ങനെ എടുത്തിട്ട് കൊടുക്കുന്നത്. നമ്മൾ പറയുന്ന അതേ കളറിലെ പ്ലാന്റുകളല്ലായിരുന്നു നമുക്ക് സെയിലിനായിട്ട് എത്തിക്കൊണ്ടിരുന്നത്. അപ്പം അവർ പറയുന്ന അതേ കോഡും നമ്പരും ഒക്കെ അതിനകത്തുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ആ ഒരു ഇത് വെച്ച് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്തിരുന്നെങ്കിൽ നമുക്കത് ഭയങ്കരമായിട്ട് പണി പാളിയേനെ. കാരണം നമുക്കുണ്ടാവുന്ന കസ്റ്റമർ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയേനെ. നമ്മളൊരു കറക്റ്റ് ഒരു ഫ്ലവർ കാണിച്ചിട്ട് നമ്മൾ അവർ നമുക്ക് തരുന്ന ഒരു വ്യക്തി ആ കാണിക്കുന്ന ഫ്ലവർ തന്നെയാണ് ആ പ്ലാന്റിനകത്ത് ഉള്ളതെന്ന് പറഞ്ഞ് ആ വിശ്വാസത്തിൽ നമ്മൾ സെയിൽ നടത്തിയിരുന്നെങ്കിൽ നമ്മൾക്ക് അയച്ചു കൊടുക്കുന്ന ആ വ്യക്തിക്ക് ആ ഒരു ഫ്ലവർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു കസ്റ്റമറിനെ അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ പ്രാവശ്യം അങ്ങനെ ചെയ്തില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ അത് ഫ്ലവർ ആവട്ടെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നു. അതെന്തായാലും എൻ്റെ ഊഹമൊന്നും തെറ്റിയില്ല, കറക്റ്റ് അതുപോലെ തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. അവർ പറഞ്ഞ ഒറ്റ കളറ് തന്നെ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത, സെലക്ട് ചെയ്ത് അയച്ചു കൊടുത്ത ഒരു കളറ് തന്നെ അവരെനിക്ക് അയച്ചു തന്നില്ല. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ഓരോ മിസ്റ്റേക്കുകളൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനെ കൊണ്ട് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത് ഈ പ്രാവശ്യം കുറേ അഡീനിയം പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ തന്നെ സംരക്ഷിച്ചിട്ട്, അതായത് മദർ പ്ലാന്റുകളായിട്ട് ആക്കിയെടുത്തിട്ട് നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കുറേ പ്ലാന്റുകൾ നമ്മൾ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ നമുക്കൊരു ഓർഡർ തന്നിട്ട് കറക്റ്റ് ഒരു കളറിലെ പ്ലാന്റ് വേണം എന്ന് പറഞ്ഞിട്ട് അതിന് പകരം വേറൊരെണ്ണം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ലല്ലോ.
രാവിലെ തന്നെ എൻ്റെ സൂര്യൻ വന്ന് എന്നെ അങ്ങ് കുഴപ്പിക്കുകയാണ് കേട്ടോ. രാവിലെ ഒന്നും ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ രാവിലെ വന്നിട്ടുണ്ട്, ഭയങ്കര വെയിലാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പം ദാണ്ട് ഇത്രയൊക്കെ ചട്ടികളൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണും അതുപോലെ ആക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് നേരം കൂടി രാവിലത്തെ പണികളൊക്കെ ചെയ്തിട്ട് ബാക്കിയെല്ലാം വൈകുന്നേരം ചെയ്യാമെന്ന്. അപ്പോൾ നമ്മുടെ ചകിരിച്ചോറാണെങ്കിൽ ഇതുപോലൊരു കട്ടയാണ് കേട്ടോ നമ്മൾ വളക്കടയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ആ ഒരു കട്ട കണ്ട് ഇതുപോലൊരു ബക്കറ്റിനകത്തിട്ടിട്ട്, ബക്കറ്റല്ല ചെടിച്ചട്ടിക്കകത്ത് ഇട്ടിട്ട് നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചിടുമ്പോൾ അത് കുതിർന്ന് വരുന്ന സമയത്ത് അതിൻ്റെ ഇരട്ടിയായി കിട്ടും കേട്ടോ. അപ്പം നമുക്ക് അത് താഴേന്ന്, അതായത് നമ്മുടെ വീടിന് താഴേന്ന് തന്നെ ഇതിങ്ങനെ റെഡിയായിക്കൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കട്ടയാവുമ്പോൾ നമുക്ക് മുകളിൽ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതും ഒക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ കുറേ മദർ പ്ലാന്റുകളൊക്കെ പിഴുതു വെച്ചിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് സാഫൊക്കെ ഒന്ന് കലക്കിയിട്ട് അതിനകത്ത് കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അതിനകത്ത് വേരുകളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നടുന്നതിന് മുന്നേ നമ്മൾ ഇതുപോലെ സാഫിനകത്തൊക്കെ മുക്കി വെച്ചതിന് ശേഷം നടുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നല്ല രീതിയിൽ നമുക്ക് കിളിർത്ത് കിട്ടുന്നതായിരിക്കും. അത്രയും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ബാക്കി ചെയ്യുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വെയിലൊക്കെ ഒരുവിധമൊക്കെ താന്നതിന് ശേഷമാണ് ബാക്കി നമ്മൾ റീപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയത്. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ ചകിരിച്ചോറൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മണ്ണിനകത്തോട്ട്, അതായത് നമ്മൾ രാവിലെ തയ്യാറാക്കി വെച്ചിരുന്ന പോട്ടി മിക്സ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഇച്ചിരൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഇതുപോലെ നമ്മൾ ചപ്പൊക്കെ കോരുന്ന തൂത്തുവാരി ഉണ്ടല്ലോ, അത് വെച്ച് നമ്മളിങ്ങനെ ചെടിച്ചട്ടിയൊക്കെ നിറയ്ക്കുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും കേട്ടോ. നമ്മൾ ഇതുപോലെ ചെറിയ ഇതൊക്കെ വെച്ച് നിറയ്ക്കുന്നതിനെക്കാട്ടിൽ ഇച്ചിരൂടെ എളുപ്പമാണ് ഇങ്ങനെ നിറയ്ക്കുന്നത്. അതുകൊണ്ട് അത് എനിക്ക് ജോലി ഇച്ചിരിയും കൂടി ഒരു എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം നല്ല ഒരു വലിയ ചെടിച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത് റീപ്പോർട്ട് ചെയ്യാനായിട്ട്. ആ ചെറിയ പ്ലാന്റുകളൊക്കെ ഇതിനകത്തോട്ട് വെക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പത്തിലൊക്കെ ആയി കിട്ടുന്നതായിരിക്കും. നമ്മൾ പ്ലാന്റുകളൊക്കെ ഇളക്കുന്നതിന് മുന്നേ തന്നെ ആ പ്ലാന്റിലൊക്കെ കുറേയൊക്കെ പ്ലാന്റിലൊക്കെ പൂക്കളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതൊക്കെ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാനാണ് ചെയ്യുന്നത്. കാരണം പിന്നീട് അത് നടക്കത്തില്ല. പിന്നെ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് റീപ്പോർട്ടിംഗ് ഒന്നും നടക്കത്തില്ല. ഈ ഒരു സമയത്താണ് കറക്റ്റ് റീപ്പോർട്ടിങ്ങിൻ്റെയൊക്കെ സമയം. അപ്പം നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരേ രീതിയിൽ തന്നെ എല്ലാം കൂടി വളർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ പൂക്കളൊന്നും നോക്കാതെ തന്നെ റീപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നെ ബാക്കിയുണ്ടായിരുന്ന പോട്ട് മിക്സ് എല്ലാം കൂടി ഞാൻ ചെറിയ ചട്ടികളിലും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചട്ടികളിലൊക്കെ നമുക്ക് ചെറിയ പ്ലാന്റുകളൊക്കെ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പോട്ട് മിക്സ് എന്തായാലും തയ്യാറാക്കി വെച്ചേക്കുമല്ലേ, അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ ചെറിയൊരു ചട്ടിയിലും കൂടി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാഫിനകത്ത് മുക്കി വെച്ചേക്കുന്ന ഈ പ്ലാന്റുകളെല്ലാം കൂടി ഈ നിറച്ച് വെച്ചേക്കുന്ന ചട്ടികളില്ലേ അതിനകത്തോട്ട് നട്ടു കൊടുക്കാവുന്ന ഒരു ജോലിയും കൂടിയുള്ളൂ. ബാക്കി എല്ലാം റെഡിയായിട്ടുണ്ട്. അത്യാവശ്യം ബാലൻസ് ചെയ്ത് നിൽക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഞാൻ കോഡെക്സൊക്കെ ഇച്ചിരി കൂടെ താഴ്ത്തിയാണ് മണ്ണിലേക്ക് കുഴിച്ചിട്ട് കൊടുക്കുന്നത്. ചിലത് മാത്രമേ ഉള്ളൂ കോഡെക്സ് ഇച്ചിരി മുകളിൽ വരുന്ന രീതിയിൽ നട്ടു കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഈ പ്ലാന്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെക്കാനൊക്കെ കൊണ്ടുള്ളൊരു പ്ലാന്റ് അല്ലല്ലോ. നമ്മൾ നമ്മുടെ സെയിലിന് വേണ്ടിയിട്ട് മദർ പ്ലാന്റ് എല്ലാം കൂടി കെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണല്ലോ ഇത്. അപ്പം നമ്മൾ ആ ഒരു കെയറിങ്ങിന് വേണ്ടിയിട്ടായതുകൊണ്ട് അത്യാവശ്യം കോഡെക്സ് ഒക്കെ താന്നിരുന്നാലും കുഴപ്പമില്ല. കാരണം അതിൻ്റെ മുകളിലേക്കുള്ള തണ്ടുകളാണ് നമുക്ക് ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം എല്ലാം നട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ശേഷം ഞാൻ കുറച്ച് വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട് ചെടികളിലേക്ക്. അപ്പം നമ്മൾ രണ്ട് നേരവും ചെടികളിൽ അത്യാവശ്യം നനച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇത് കുറേ ദിവസത്തേക്കിന് ഇനി ഒരു ഷെയ്ഡിലോട്ട് മാറ്റിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്തതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി ഷെയ്ഡിലേക്ക് വലിയ വെയിൽ കിട്ടാത്ത രീതിയിൽ ഒന്ന് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അത്യാവശ്യം ആ മണ്ണുമായിട്ട് ആ ഒരു ചെടി ഒന്ന് റെഡിയായി കിട്ടുമ്പോഴത്തേനും നമുക്ക് ചെറിയ വെയിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
ഈ അഡീനിയം പ്ലാന്റ്സിലൊക്കെ ചിലതിലൊക്കെ നേരത്തെ തന്നെ ഫ്ലവർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലവറൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയുടെ അവസാനം ഒന്ന് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി എല്ലാവരും ഒന്ന് കാണണേ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി ഇടണം കേട്ടോ. ലൈക്കും ചെയ്യുക. ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.